നമസ്കാരം, ഇത് പാലാ ബൈപ്പാസ്. പാലാ നഗരത്തിലേക്ക് വരുന്ന എല്ലാ പ്രധാന പാതകളെയും ഒറ്റ പാത കൊണ്ട് ബന്ധിപ്പിക്കും വിധം വിഭാവനം ചെയ്ത് നടപ്പാക്കിയതാണ് ഈ പാലാ ബൈപ്പാസ്. ഒന്നാം ഘട്ടം തൊടുപുഴ റോഡിലെ കിഴതടിയൂർ ജംഗ്ഷൻ മുതൽ പാലാ സിവിൽ സ്റ്റേഷൻ വരെ നാലുവരി പാതയായും, രണ്ടാം ഘട്ടം സിവിൽ സ്റ്റേഷൻ മുതൽ കുറവിലങ്ങാട് റോഡ് ജംഗ്ഷൻ വരെയും, മൂന്നാം ഘട്ടം കുറവിലങ്ങാട് റോഡ് ജംഗ്ഷൻ മുതൽ പുലിയന്നൂർ ജംഗ്ഷൻ വരെയുമാണ് നടപ്പാക്കിയത്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യമന്ത്രിയായിരുന്ന കെ എം മാണിയുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായാണ് നഗരത്തിന്റെ ഭാവി ഗതാഗത വികസനം കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ ബൈപ്പാസിന് ഭരണാനുമതി നൽകുന്നതും നിർമ്മിക്കുന്നതും. എന്നാൽ കെ എം മാണി വിട പറഞ്ഞതോടുകൂടി പാലായിലെ റോഡ് വികസനങ്ങളും നിലയ്ക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. പാലാ ബൈപ്പാസിന്റെ ഒന്നാം ഘട്ടത്തിന് ഒരുവിധ എതിർപ്പും ഉണ്ടായില്ല, നന്നായിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ തൊണ്ണൂറ് ശതമാനം ഭൂവുടമകളും പൂർണ്ണ പിന്തുണ നൽകി. രണ്ടാം ഘട്ടത്തിലെ ചില തർക്കങ്ങൾ കോടതി ഇടപെടൽ വഴി പരിഹരിക്കുകയായിരുന്നു. മൂന്നാം ഘട്ടത്തിൽ ഒരേയൊരു തർക്കം മാത്രമാണ് ഉണ്ടായത്. അതാണ് ഈ കാണുന്ന മരിയൻ ജംഗ്ഷനിൽ ഇന്നും അവശേഷിക്കുന്നത്. ഇവിടം ഇന്ന് ഒരു കുപ്പിക്കഴുത്ത് പോലെ മാറിയിട്ട് വർഷങ്ങളായി. ഇത് പരിഹരിക്കാനുള്ള ജനകീയ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഖേദകരം. അതെ, ഇന്ന് പാലാ ബൈപ്പാസിലെ അരുണാപുരം ജംഗ്ഷൻ അപകടക്കെണിയിലാണ്. ഇതുവഴി കടന്നു പോകേണ്ടവർ പ്രധാനമായും ഇടുക്കി ജില്ലയിലേക്കുള്ള യാത്രക്കാരും വിനോദസഞ്ചാരികളും ഭരണങ്ങാനം ശബരിമല തീർത്ഥാടകരുമാണ്. അനിയന്ത്രിതമായ വാഹനപ്പെരുപ്പം നഗര റോഡുകളെ വീർപ്പുമുട്ടിക്കുമ്പോൾ ഇത്തരം തടസ്സങ്ങൾ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഒരുപോലെ വെല്ലുവിളിയാണ്. വളരെ ലഘുവായ ഒരു തർക്കം പരിഹരിക്കുന്നതിന് എന്തുകൊണ്ട് ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്ന് ജനം ചോദിക്കുകയാണ്. ജനം ചുമതലയേൽപ്പിച്ചവർ എന്തുകൊണ്ട് നിസ്സംഗത പാലിക്കുന്നു? ഈ അരുണാപുരം മരിയൻ ആശുപത്രി കവല ഇനിയും അപകട കവലയായി നിലനിർത്തേണ്ടതുണ്ടോ? പാലാ കെ എം മാണി ബൈപ്പാസിലെ അരുണാപുരം കുരുക്കഴിക്കാൻ കെ എം മാണി തന്നെ വീണ്ടും വരേണ്ടി വരുമോ?